നമസ്കാരം, സമഗ്ര വാർത്തകളുമായി ടോപ് ന്യൂസ് ആരംഭിക്കുന്നു. വാർത്തകളിലേക്ക്. മെഡിക്കൽ കോളേജ് അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിന് മണ്ണുമാന്തി യന്ത്രം എത്തിക്കാൻ വൈകിയെന്ന ആരോപണം തെറ്റ്. അപകടം നടന്ന പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മണ്ണുമാന്തി യന്ത്രം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെന്ന ഉടമ ജയമോഹൻ. രാവിലെ പത്ത് അൻപത്തിമൂന്നിന് ഓപ്പറേറ്ററെ വിളിച്ചതിന്റെ കോൾ ലിസ്റ്റും പുറത്ത്.
എനിക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് കോള് വരുന്നത് ഏകദേശം ഒരു പത്ത് അൻപതിനോടടുത്താണ് കോള് വരുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞ ഇവിടെ ഒരു ഭിത്തി ഇടിഞ്ഞ് വീണിട്ടുണ്ട്, അപകടമാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ ഹിറ്റാച്ചി ഇവിടെ തിരിച്ചു കൊണ്ടുവരാൻ. കാര്യം തിരിച്ചു കൊണ്ടുവരാൻ പറഞ്ഞതിൻ്റെ കാരണം രണ്ട് ദിവസമായിട്ട് ഈ മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിൽ തന്നെ ഈ ഹിറ്റാച്ചി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് പത്ത് അൻപതിന് കോള് വരുന്നു. പത്ത് അൻപത്തി മൂന്നിന് ഞാൻ ഷിഫ്റ്റിംഗ് വണ്ടിയിൽ ഡ്രൈവറെ വിളിച്ചിട്ടുണ്ട്. നല്ല തടസ്സങ്ങളായിരുന്നു. കാര്യം.
കേരളത്തിൽ നിപ ബാധിച്ചവരെല്ലാം മരിച്ചെന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വ്യാജ പ്രചരണത്തെ തള്ളി രമേശ് ചെന്നിത്തല.
നിപ്പ ബാധിച്ച ആളുകളെല്ലാം മരിച്ചില്ലല്ലോ, മരിച്ചോ? നിപ്പയിൽ നിന്ന് എനിക്കറിയില്ല അദ്ദേഹം എന്താ പറഞ്ഞതെന്ന്. നിപ്പയെ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ചേർത്ത് തോൽപ്പിക്കുകയാണ് വേണ്ടത്. ഇപ്പം പല സ്ഥലത്ത് ഇത് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിൽ നിന്ന് നമ്മൾ ഓടിച്ചു വിട്ട പല രോഗങ്ങളും ഇപ്പം തിരികെ വരികയാണ്. കേരള മോഡൽ എന്ന് പറഞ്ഞ് നമ്മൾ അഭിമാനിച്ചത്.
ഒന്ന് നിപ്പയും പിന്നൊന്ന് കോവിഡും.
കേരളത്തിൽ നിപ ബാധിച്ച എല്ലാവരും മരിച്ചെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വ്യാജ പ്രചാരണം.
എന്താ നിപ്പയുടെയും കോവിഡിന്റെ അവസ്ഥ? നിപ്പ ആർക്കൊക്കെ ബാധിച്ചു ആ രോഗികളെല്ലാം മരിച്ചു. ഒരു രോഗം വന്ന് മുഴുവൻ ആളുകളും മരിക്കുന്നതിനെയാണോ ഒരു സർക്കാർ വിജയമായി പറയുന്നത്? ഒന്ന് നിപ്പയും പിന്നൊന്ന് കോവിഡും. എന്താ നിപ്പയുടെയും കോവിഡിന്റെ അവസ്ഥ? നിപ്പ ആർക്കൊക്കെ ബാധിച്ചു ആ രോഗികളെല്ലാം മരിച്ചു. ഒരു
നിപ തുടർച്ചയായി വരുന്നത് ആരോഗ്യ സംവിധാനത്തിന്റെ പരാജയമല്ലെന്ന ഡോക്ടർ അനൂപ. രണ്ടായിരത്തി പതിനെട്ടിൽ നിപയെ കേരളം നേരിട്ടത് ആരോഗ്യരംഗത്തെ വലിയ ഉദാഹരണമായാണ് ലോകാരോഗ്യ സംഘടന പോലും വിലയിരുത്തിയതെന്നും ഡോക്ടർ അനൂപ്.
ലോകത്ത് എല്ലാ സ്ഥലത്തും ഈ നിപ്പ അണുബാധ ഉണ്ടായ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ മരണനിരക്ക് ഏകദേശം അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനം വരെയാണ്. ആ ലോകാരോഗ്യ സംഘടനയുടെ തന്നെ ഇപ്പോഴും നമ്മൾ അവരുടെ എപ്പിഡമിക് പ്രിപ്പയർഡ്നെസ് എന്ന് പറഞ്ഞ ആ ഒരു പേജിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്കതിനകത്ത് കാണാൻ പറ്റും, ലോകത്ത് തന്നെ വളരെ ഒരു എപ്പിഡമിക് എത്ര നല്ല രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണമായിട്ടാണ് ഇപ്പോഴും ഈ രണ്ടായിരത്തി പതിനെട്ടിലെ നിപ്പ ഔട്ട് ബ്രേക്കിനെ കേരളം നേരിട്ടത് കാണുന്നത്. കാരണം നിപ്പ
പാലക്കാട് നാട്ടുകലിൽ നിപ ബാധിച്ച യുവതിയുടെ ബന്ധുവിന് പനി. പത്ത് വയസ്സുള്ള കുട്ടിക്കാണ് പനി. കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി.
Case Nipah
Palakkad നാട്ടുകളിൽ നിപ ബാധിച്ച യുവതിയുടെ വീടിന് പരിസരത്തെ മരത്തിൽ ആയിരക്കണക്കിന് വവ്വാലുകൾ ഉണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി.
അവിടെ വസിച്ചു വരികയാണ്. ഇത് എല്ലാ കാലത്തേക്കുമായി നശിപ്പിക്കാനാവശ്യമായ ഇടപെടലുകൾ വരേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം എല്ലാ കാലത്തും ഈ നാട് ഭീതിയോടെയും വലിയ പ്രയാസത്തോടെയാണ് മുന്നോട്ട് പോവുകയുള്ളൂ. കേസ് നിപ്പ സ്ഥിരീകരിച്ചിട്ടുള്ള വീടിന് ചുറ്റുമായി ഏകദേശം ആയിരക്കണക്കിന് വവ്വാലുകൾ കൂട്ടമായി കൊണ്ട് അവിടെ വസിച്ചു വരികയാണ്.
പനി ബാധിച്ചു മരിച്ച മലപ്പുറം മങ്കട സ്വദേശിനിക്ക് നിപ സ്ഥിരീകരിച്ചു. പൂനെ വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനാ ഫലം പോസിറ്റീവ്. മലപ്പുറം ജില്ലയിൽ മങ്കരപ്പറമ്പ്, കൂട്ടിലങ്ങാടി, കുറുവ, മങ്കട ഗ്രാമപഞ്ചായത്തുകളിലെ ഇരുപത് വാർഡുകൾ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരിച്ച മലപ്പുറം സ്വദേശിനിക്ക് നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു. യുവതി ചികിത്സ തേടിയ സ്വകാര്യ ആശുപത്രി ഡോക്ടർമാരടക്കം നാൽപ്പത്തിമൂന്ന് ആരോഗ്യ പ്രവർത്തകർ നിരീക്ഷണത്തിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രത്യേക വാർഡും കൺട്രോൾ റൂമും പ്രവർത്തനം തുടങ്ങി. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്കും വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. എട്ടിന് സൂചനാ പണിമുടക്കും തുടർന്ന് ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്കിനുമാണ് തീരുമാനം. സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച Suresh Gopi cinema Janaki versus state of Kerala ഹൈക്കോടതി ജഡ്ജി കാണുന്നു. ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പമെന്ന കോടതിയുടെ ചോദ്യത്തിന് ഇതുവരെ മറുപടി നൽകാതെ സെൻസർ ബോർഡ്. തൃശൂർ നന്ദിക്കര സെന്ററിൽ ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ പിക്കപ്പ് വാൻ ഇടിച്ച പ്ലസ് ടു വിദ്യാർത്ഥിനി മരിച്ചു. പതിനേഴ് വയസ്സുള്ള വൈഷ്ണയാണ് മരിച്ചത്. നന്ദിക്കര ഗവൺമെന്റ് സ്കൂളിലെ പ്ലസ് ടു കൊമേഴ്സ് വിഭാഗം വിദ്യാർത്ഥിനിയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ കാത്ത് ലാബ്. സ്വകാര്യ ആശുപത്രികളിൽ ലക്ഷങ്ങൾ ചിലവ് വരുന്ന ഹൃദയ ശസ്ത്രക്രിയ അർഹരായവർക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലുമാണ് ലഭിക്കുക. പത്ത് കോടിയോളം രൂപ ചിലവഴിച്ചാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ ആധുനിക കാത്ത് ലാബ് സജ്ജമാക്കിയത്. കൊല്ലം അമൃതകുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ സംഘർഷം. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റിന് പ്രകാശിന് തലക്കടിയേറ്റു. പോളയത്തോട് സ്വദേശി ജിജിയാണ് ആക്രമണം നടത്തിയതെന്നാണ് ആരോപണം. പ്രകാശിന്റെ തലയ്ക്ക് ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് വഴി സംസ്ഥാനത്ത് നിർമ്മാണം തുടങ്ങിയത് മുപ്പത്തിയൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം ഒന്ന് അഞ്ച് കോടിയുടെ നിക്ഷേപ പദ്ധതികൾ. നിർമ്മാണം ആരംഭിച്ച എൺപത്തിയാറ് പദ്ധതികളിൽ നിന്നാണ് നിക്ഷേപം യാഥാർത്ഥ്യമാകുന്നത്. നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയൊൻപത് തൊഴിലവസരങ്ങൾ. ജൂലൈയിൽ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെയും ഓഗസ്റ്റിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടിയുടെയും നിക്ഷേപ പദ്ധതികൾക്ക് തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി യു എസിലേക്ക് യാത്ര തിരിച്ചു. പുലർച്ചെ മൂന്ന് മുപ്പതിന് ഭാര്യ കമല, ചീഫ് സെക്രട്ടറി ജയതിലക് എന്നിവർക്കൊപ്പമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും മുഖ്യമന്ത്രി യാത്ര തിരിച്ചത്. നേരത്തെ നടത്തിയിരുന്ന ചികിത്സയുടെ തുടർച്ചയായുള്ള പരിശോധനകൾക്കായാണ് യാത്ര. പത്ത് ദിവസമാണ് മുഖ്യമന്ത്രി യു എസിലുണ്ടാവുക. ഡാർക്ക് വെബ് വഴി മയക്കുമരുന്ന് കടത്തിയ കേസിൽ പ്രതികളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടും. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഇതിനുള്ള നടപടികൾ തുടങ്ങി. അറസ്റ്റിലായ മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ, കൂട്ടാളി അരുൺ തോമസ്, ഇടുക്കി സ്വദേശികളായ ദമ്പതികൾ എന്നിവരുടെ സ്വത്തുക്കളും നിക്ഷേപവുമാണ് കണ്ടുകെട്ടുക. ടോപ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.